Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. വിശുദ്ധവാരത്തിൽ റോം സന്ദർശിക്കാൻ അമേരിക്കൻ വൈസ് പ്രസിഡന്റ്. വിശുദ്ധവാരത്തോടനുബന്ധിച്ച് റോം സന്ദർശിക്കാൻ US vice president JD Vance പദ്ധതിയിടുന്നുണ്ടെന്ന് report. യാത്രയുടെ തീയതി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഏപ്രിൽ 18 ദുഃഖവെള്ളിയാഴ്ച റോമിൽ എത്താനും ഏപ്രിൽ 20-ന് ഈസ്റ്റർ ഞായറാഴ്ച വരെ റോമിൽ ചെലവിടാനും വൈസ് പ്രസിഡന്റ് പദ്ധതിയിടുന്നതായി ബ്ലൂംബെർഗ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. സന്ദർശനം സ്ഥിരീകരിക്കുന്ന കത്തിടപാടുകൾ കണ്ടതായും എന്നാൽ പദ്ധതികളിൽ മാറ്റം വരാമെന്നും ഒരു ഉദ്യോഗസ്ഥർ അറിയിച്ചതായും വാർത്താ ഏജൻസി വ്യക്തമാക്കി. JD വാൻസും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഏകോപിപ്പിക്കാൻ അമേരിക്കയിലെ നയതന്ത്രജ്ഞർ ശ്രമിച്ചിരുന്നു. സന്ദർശനം ഈസ്റ്റർ വാരാന്ത്യവുമായി ബന്ധപ്പെട്ടതാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായ വാൻസ് തന്റെ വിശ്വാസത്തെ ശക്തമായി മുറുകെ പിടിക്കുന്ന നേതാവ് കൂടിയാണ്. വത്തിക്കാനിൽ നടക്കുന്ന വിശുദ്ധവാര തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള വൈസ് പ്രസിഡന്റിന്റെ തീരുമാനമായി ഇതിനെ നിരീക്ഷിക്കുന്നവരുമുണ്ട്. ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും കത്തോലിക്ക പ്രബോധനങ്ങളെക്കുറിച്ചും ആഴമേറിയ കാഴ്ചപ്പാടുള്ള വ്യക്തി കൂടിയാണ് വാൻസ്. ഭ്രൂണഹത്യയെ ശക്തമായി അപലപിച്ചും ജീവൻ ദൈവത്തിന്റെ സമ്മാനമാണെന്ന് പ്രഘോഷിപ്പിച്ചും അദ്ദേഹം നിരവധി തവണ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി 20-ന് കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിന്റെ പ്രധാന വേദിയിൽ നടത്തിയ പ്രഭാഷണത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ തങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്ന് വാൻസ് പറഞ്ഞിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.